ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
K N M Wandoor യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഇൻപയർ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ മൊയ്തീൻ കോയ മദനി ക്ലാസ് എടുത്തു.
ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പുറപ്പെടണം. ഉംറയിലാണല്ലോ നമ്മൾ, ഉംറക്കാണ് നമ്മൾ ഇഹ്റാം കെട്ടുന്നത്. അങ്ങനെ ഇഹ്റാം കെട്ടിക്കാണ്ട് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോകണം. ഈ വസ്ത്രം ഞാൻ പറഞ്ഞ ഈ വസ്ത്രം ധരിച്ച് നിങ്ങളെല്ലാവരും ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി. ഇനി നമ്മൾ ഇഹ്റാം പ്രവേശിക്കണം. എങ്ങനെയാണ് ഇഹ്റാം പ്രവേശിക്കുക? മൂന്ന് രൂപത്തിലാകാം ഇഹ്റാമിൽ പ്രവേശിക്കൽ. അതായത് ലബ്ബൈക ഉംറത്തൻ എന്ന് പറയാം, അല്ലെങ്കിൽ അള്ളാഹുമ്മ ലബ്ബൈക ഉംറത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ ലബ്ബൈക അള്ളാഹുമ്മ ഉംറത്ത് എന്ന് പറയാം. ഈ മൂന്ന് രൂപത്തിൽ നിന്ന് ഏതും പ്രഖ്യാപിക്കാം. ഇത് നമ്മൾ നീയത്ത് ഉറക്കെ പറയലല്ല, നേരെ മറിച്ച് നമ്മൾ ചെയ്യാൻ വിചാരിച്ച ഉംറയുടെ രൂപം നമ്മൾ പ്രഖ്യാപിക്കലാണ്. അപ്പൊ ലബ്ബൈക ഉംറത്ത് എന്നാണ് എന്താ അർത്ഥം? അള്ളാഹുവെ, നിന്റെ ഉംറയിലൂടെ, ഉംറ കർമ്മത്തിലൂടെ നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു. അള്ളാഹു പറഞ്ഞ അള്ളാഹുവിനും കൂടിയാണ്, അത് വ്യത്യാസങ്ങളില്ല. നമ്മളെ അങ്ങനെയാവാ ഇങ്ങനെയാവാ എന്നുള്ള ചില സന്ദർഭങ്ങളുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ മൂന്ന് രൂപത്തിലാകാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് എന്താ? ഏറ്റവും ചുരുങ്ങിയമ പിടിക്കുക, ഏറ്റവും ചുരുങ്ങിയമ പിടിക്കുക നമ്മൾ. കാരണം അതാണ് നമുക്ക് ഏറ്റവും എളുപ്പമുണ്ടാവുക. മറ്റെന്താ വെച്ചാൽ കുറേ ഉണ്ടാവും, അപ്പൊ ഒരു അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഒരു പദം നമുക്ക് വിട്ടുപോകും. അങ്ങനെ വിടാതിരിക്കാനൊക്കെ ഏറ്റവും നല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയമ പിടിച്ചാൽ മതി, എന്നാ സുഖ. അപ്പൊ അതിന് ഏറ്റവും ചുരുങ്ങിയ പദം പറഞ്ഞാൽ ലബ്ബൈക ഉംറത്തന്നാണ്. ഉംറയിലൂടെ നിന്റെ വിളിക്കിതാ റബ്ബെ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്ന. ഞാൻ പറഞ്ഞല്ലോ, അതായത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഭാഗ്യം നോക്കി നിങ്ങൾ, അതായത് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം എന്ത് ചെയ്തത്, യാത്രാനുമതി നിശ്ചയിച്ചത്. പക്ഷെ നിങ്ങൾ അതിൽ പെട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകി. കോടാനുകോടി മുസ്ലിമീങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നവരിൽ നിന്ന് അള്ളാഹു തആല കുറഞ്ഞ ആൾക്കാരെ മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ, വളരെ കുറച്ച് ആൾക്കാരെ മാത്രം.
വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഇ പി മുനീർ, കെ സീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N Tyres. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.